Kerala police കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഒരു ചുരുളിയിൽപ്പെട്ടതുപോലെയാണ്. അത്തരത്തിലൊരു വാർത്തയാണ് ഇപ്പോൾ ഇതാ വരുന്നത്. പീച്ചി മർദ്ദന കേസിൽ ദിനേശിന് പണം നൽകിയത് പോലീസിന്റെ അറിവോടെ എന്ന് ഹോട്ടലുടമ KP Ouseph വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ദിനേശ് 5 ലക്ഷം രൂപ വാങ്ങിയത് പോലീസിന്റെ അറിവോടെ എന്ന് സൂചിപ്പിക്കുന്ന CCTV ദൃശ്യങ്ങളാണിപ്പോൾ KP Ouseph പുറത്തുവിട്ടിട്ടുള്ളത്. CPO Mahesh ദിനേശിനോട് എത്ര കിട്ടിയെന്ന് ചോദിക്കുന്നു. ദിനേശ് 5 ലക്ഷം എന്ന മറുപടി നൽകുന്നു. മഹേഷ് ദിനേശിനോട് പൈസ സൂക്ഷിച്ചു കൊണ്ടുപോകണമെന്ന മുന്നറിയിപ്പ് നൽകുന്നുണ്ട് എന്നും ഔസേപ്പ് പറയുന്നു. സജിനുണ്ട് വിശദാംശങ്ങളുമായി. തീർച്ചയായും പോലീസിന്റെ, കേരള പോലീസിന്റെ വാദങ്ങളെ എല്ലാം വെട്ടിലാക്കുന്ന രീതിയിലുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ KP Ouseph പുറത്തു വിട്ടിട്ടുള്ളത് എന്ന് തന്നെ വേണം കണക്കാക്കാൻ, അല്ലേ ലേബി?
ചൈതന്യ, തീർച്ചയായും വലിയ നിയമ പോരാട്ടത്തിനൊടുവിലാണല്ലോ KP ഔസേപ്പിന് ഈ പോലീസ് സ്റ്റേഷനിലെ ദൃശ്യങ്ങളൊക്കെ ലഭിച്ചത്. അതിന്റെ ഭാഗമായുള്ള ഒരു ദൃശ്യമാണ് ഇപ്പോൾ CCTV ദൃശ്യമാണ് KP Ouseph തന്നെ പുറത്തുവിട്ടിരിക്കുന്നത്. ഈ പീച്ചി പോലീസ് സ്റ്റേഷൻ മർദ്ദന കേസിൽ ദിനേശിന് പണം നൽകിയത് പോലീസിന്റെ അറിവോടെ എന്ന് തന്നെയായിരുന്നു KP Ouseph തുടക്കം മുതൽ പറയുന്നത്. അതിനെ സമർത്ഥിക്കുന്ന തെളിവുകളാണ് ഇപ്പോൾ ഈ CCTV ദൃശ്യങ്ങളിലൂടെ KP Ouseph ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ദിനേശ് 5 ലക്ഷം രൂപ വാങ്ങിയത് പോലീസിന്റെ അറിവോടെ എന്ന് ഈ ദൃശ്യങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് KP ഔസേപ്പിന്റെ വാദം. അതിനെ സാധൂകരിക്കുന്ന രീതിയിലുള്ള CCTV ദൃശ്യങ്ങളാണ് താനും ഇത്. CPO Mahesh ഈ ദിനേശിനോട് എത്ര കിട്ടി എന്ന് ഈ ദൃശ്യത്തിന്റെ ഒരു ഭാഗത്ത് ചോദിക്കുന്നുണ്ട്. അതിന് ദിനേശ് 5 എന്ന് മറുപടി നൽകുന്നു. അതിനുശേഷം പിന്നീട് മഹേഷ് ദിനേശിനോട്, ദിനേശ് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ മഹേഷ് ദിനേശിനോട് പൈസ സൂക്ഷിച്ചു കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഈ ഹവാല പണത്തിന്റെ കാര്യമൊക്കെ ഇവിടെ പറയുന്നുണ്ട്, അങ്ങനെ വ്യാഖ്യാനിക്കപ്പെടും, അത്തരത്തിൽ പൈസ സൂക്ഷിച്ച് കൊണ്ടുപോകണം എന്നുള്ള ജാഗ്രതാ മുന്നറിയിപ്പൊക്കെ മഹേഷ് ദിനേശ് നൽകുകയാണ്. അപ്പോൾ KP Ouseph പറയുന്നത് പ്രകാരമാണെങ്കിൽ ഇദ്ദേഹത്തോട് പണം ദിനേശ് വാങ്ങിയത് പോലീസിന്റെ അറിവോടുകൂടിയാണ്. ഈ അറിവോടുകൂടി വാങ്ങിയതിന്റെ ഈ 3 ലക്ഷം രൂപയാണ് പോലീസിന് കൊടുക്കാനാണ് എന്ന് പറഞ്ഞ് ഈ 5 ലക്ഷത്തിൽ വാങ്ങിയത് എന്നാണ് KP Ouseph നേരത്തെയും പറഞ്ഞിരിക്കുന്നത്. ഇതിനെ സാധൂകരിക്കുന്ന രീതിയിലുള്ള CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ അദ്ദേഹം തന്നെ പുറത്ത് വിട്ടിരിക്കുന്നത്. ചൈതന്യ.
ശരി, ലേബി സഞ്ജീതനാണ് വിശദാംശങ്ങളുമായി ചേർന്നത്.